കുറ്റപ്പെടുത്തിയവരോട് തന്നെ നന്ദി പറയണം. കാരണം ഇൻസൾട്ടാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്.
അതെ,
ജോലി ആയില്ലേ, ഓരോ പരീക്ഷ കഴിയുമ്പോഴും അതൊരു വലിയ വിഷമമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ബിടെക്കും കഴിഞ്ഞിട്ട് ജോലി ആയില്ല എന്നുള്ള ഒരു ഇത് വരുമ്പോൾ പോയത്.
ജോലി വന്നപ്പോൾ അനുഭവം എന്തൊക്കെയായിരുന്നു മാസ്റ്റർക്ക് വന്നപ്പോൾ?
സെന്ററിലും വാ വാന്ന് കുറേ പേര് എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ ഇവിടെ പോകുന്നുള്ളെന്ന് പറഞ്ഞിട്ട് ഒറ്റ കാരണം.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് നിൽക്കുന്നത് ഈ കഴിഞ്ഞ LP എക്സാമിന് ആലപ്പുഴ ജില്ലയിൽ രണ്ടാം റാങ്ക് നേടിയ അരുണയുടെ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് ആദ്യം അരുണയെ ഒന്ന് പരിചയപ്പെടാം. അരുണ നമ്മുടെ ചാരുമൂട് MASTER KEY ACADEMY പഠിച്ച കുട്ടിയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അരുണ നമ്മളോട് പറയുന്നതായിരിക്കും.
ഞാൻ അരുണ മോഹൻ. ഞാൻ 2012 BTech കഴിഞ്ഞായിരുന്നു. BTech കഴിഞ്ഞതിന് ശേഷം കുറേ ഗ്യാപ്പ് വന്നു. ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് PSC പഠനത്തിനായിട്ട് ഞാൻ ഇങ്ങനെ കൃത്യമായിട്ടൊരു ക്ലാസ്സുകളൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ PSC ജോലി നേടണമെന്നുള്ള ആഗ്രഹം, കാരണം ജോലി അനിവാര്യമായ ഒരു ഘട്ടമായിരുന്നു. കാരണം ടെക്നിക്കലി ഇത് കഴിഞ്ഞ് കുറേ ഗ്യാപ്പ് വന്ന ശേഷം പിന്നെ എനിക്ക് അങ്ങനെ ഒരു കോഴ്സിനായിട്ട് അതിനായിട്ട് ഇറങ്ങി പോകാൻ പറ്റിയില്ല. പിന്നെ MTechും ചെയ്യാൻ അങ്ങനെ വീട്ടിൽ കുഞ്ഞും നല്ല പ്രയാസമുള്ള സമയമായിരുന്നു, സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലാതെയും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു PSC ജോലി അല്ല, എല്ലാവരും പറഞ്ഞു നിനക്ക് PSC കിട്ടും, BTech കഴിഞ്ഞവർക്ക് PSC കിട്ടും എന്നുള്ള ആ ഒരു രീതിയിലായിരുന്നു ഞാൻ PSCക്ക് ചെന്നത്. പക്ഷേ അതിനെക്കുറിച്ചൊരു മുഖ്യമായിട്ടൊരു ധാരണ എനിക്ക് ആ സമയത്ത് ഇല്ലായിരുന്നു. LD പരീക്ഷ 2 ഘട്ടമാക്കിയ സമയത്ത് പ്രിലിംസ് ആദ്യമായിട്ട് കിട്ടി. അപ്പം അന്ന് വലിയ സന്തോഷമായിരുന്നു. ഒന്നും അറിയാത്ത ഞാനും ഈ PSC എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടും പ്രിലിംസ് കിട്ടിയല്ലോ എന്നുള്ളത്, അത് തുടക്കമായിരുന്നു.
അതൊരു പ്രതീക്ഷയുടെ തുടക്കമായിരുന്നു അല്ലേ?
അപ്പോൾ അങ്ങനെ ഞാൻ മെയിൻസിന് വേണ്ടി പഠിച്ചു. പക്ഷേ മെയിൻസിന് പഠിച്ചപ്പോഴില്ല കൊറോണ സമയമായതുകൊണ്ടും ഒരു ഗൈഡൻസിൻ്റെ ഒരു അഭാവം എനിക്കുണ്ടായിരുന്നു. എങ്ങനെ മോക്ക് ടെസ്റ്റ് ഒത്തിരി എഴുതണമെന്നോ പരീക്ഷകൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. കാര്യങ്ങൾ കണ്ടന്റ് അറിയാൻ പോയി എഴുതി, പക്ഷെ ഇത്ര നെഗറ്റീവ് കുറയ്ക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലും ഒരു നെഗറ്റീവ് പോയാൽ, ഒരു തെറ്റ് പോയി കഴിഞ്ഞാൽ 0.3 അങ്ങനെ മാർക്കെല്ലാം പോകത്തുള്ളൂ എന്നുള്ളൊരു ധാരണയായിരുന്നു മൊത്തം. പിന്നീടാണ് ഞാൻ അമ്മ അപ്പം റിട്ടയർഡ്, അമ്മ ടീച്ചറായിരുന്നു. അമ്മ റിട്ടയർഡ് ആയപ്പോഴും മക്കൾക്ക് മോൾക്ക് ജോലി ആയില്ലല്ലോ, വീട്ടൊക്കെ എല്ലാവരും ചോദിക്കും ഒന്നെങ്കിൽ ഗൾഫിൽ എന്താ പോകാത്തെ, അല്ലെങ്കിൽ വേറെ ജോലിക്ക് എന്താ ശ്രമിക്കാത്തെ എന്നുള്ള ഒരു വിഷമം. അപ്പോൾ ആണ് എന്നാൽ DLED എടുക്കാം, കാരണം BTech കഴിഞ്ഞുകൊണ്ട് BEdന് അന്ന് സ്കോപ്പ് ഇതായില്ലായിരുന്നോണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ തന്നെ നിന്ന് ചെയ്യണം. അപ്പോൾ DLED ഓക്കെയാ, +2-ൻ്റെ മാർക്ക് വെച്ചിട്ട് DLED കിട്ടും. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. 2021.
21 ഒന്നിൽ
21-ൽ DLED ബാച്ചിൽ കയറി. ഡയറ്റ് ആലപ്പുഴയിലായിരുന്നു. അവിടെ
2 വർഷം. അപ്പോൾ 2023 ആകുമ്പോൾ കംപ്ലീറ്റ് ആയി ഇല്ലയോ?
23 കംപ്ലീറ്റ് ആയി. 23 ഞങ്ങളുടെ ഈ എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നു, LPയുടെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ അങ്ങനെ അതിന് അപ്പോൾ ഈ 21 ചെല്ലുമ്പോഴേ ഞാൻ മാസ്റ്റർ കീയിൽ വന്ന് കോണ്ടാക്ട് ചെയ്തായിരുന്നു ktet ക്ലാസ്. അപ്പം സാറ് പറഞ്ഞു അന്ന് ചാരുമൂട് തുടങ്ങുന്ന സമയമായിരുന്നു.
ആ, തുടങ്ങുന്ന സമയം
അപ്പം തുടങ്ങും, നിങ്ങളുടെ LP ആവുമ്പോഴത്തേനും ktet എല്ലാം കൂടെ ഒരുമിച്ച് ക്ലാസ് തരാം എന്നായിരുന്നു.
ഒരുമിച്ച്
പക്ഷെ ആ കൂട്ടത്തിൽ തന്നെ എക്സാം ഞാൻ DLEഡിൻ്റെ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ktet കിട്ടി. ktet 1, ktet 2, CTEറ്റും കിട്ടി.
ഈ കോഴ്സ് ചെയ്യുമ്പം തന്നെ ജോയിൻ ചെയ്തില്ലായിരുന്നു? നമ്മുടെ മാസ്റ്റർ കീ വന്ന് ജോയിൻ ചെയ്തായിരുന്നല്ലോ ക്ലാസ്.
ഇല്ല, ഞാൻ ക്ലാസ് കാണുമായിരുന്നു, ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നല്ലോ.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ ആ ഓ
ചിന്തു സാറിൻ്റെ MATHS ഇൻ്റെ ക്ലാസ്സുകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പം അന്നേരം PSCക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ തന്നെയും കുറേ പ്രിലിംസ് എക്സാമൊക്കെ പാസ്സായി അങ്ങനെയും പോകുന്നുണ്ടായിരുന്നു. ഇനി അന്നും പക്ഷെ ഫോക്കസ് ചെയ്തത് LPക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നു അന്നേ. അപ്പം സൈക്കോളജിയുടെ കാര്യമുള്ളൂ, ബാക്കിയെല്ലാം GK ഒക്കെ കൈ ഭദ്രമായിരുന്നു. അപ്പം സൈക്കോളജി അങ്ങനെ പോയി. ktet പിന്നെ ആ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ ktet കിട്ടി. ktet 1ഉം 2ഉം CTEറ്റും കിട്ടിയായിരുന്നു. പിന്നെ ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞ് ഡിസംബറിൽ ഞങ്ങളുടെ ക്ലാസ് അങ്ങോട്ട് തീരുകയും ഞാൻ മാസ്റ്റർ കീയിലോട്ട് വന്ന് ചേർന്ന് ജോയിൻ ചെയ്ത്.
2023 ഡിസംബർ ആകുമ്പോൾ
23 ഡിസംബറിലായിരുന്നു ജോയിൻ ചെയ്തത് മാസ്റ്റർ കീയിൽ. അതെന്ന് വെച്ചാൽ ഓഫ്ലൈൻ ക്ലാസ് ആണല്ലോ, വീടിനടുത്താണ്, ചാരുമൂട്ടിലെ മാസ്റ്റർ കീ ക്ലാസ്സിലായിരുന്നു പോയത്.
വന്നപ്പോൾ ഉള്ള അനുഭവം എന്തൊക്കെയായിരുന്നു മാസ്റ്റർ കീ വന്നപ്പോൾ?
മാസ്റ്റർ കീയിൽ
എന്നുവെച്ചാൽ ബാക്കിയുള്ള കോച്ചിങ് സെൻറ്ററിൽ അതേത്
ഞാൻ ഇടയ്ക്ക് ഒരു കോച്ചിങ് സെൻറ്റർ 2-3 മാസം അത്രയൊക്കെ പോകാൻ പറ്റിയിട്ടുള്ളൂ. വീട്ടിലെ സാഹചര്യം കൊണ്ട് ഇങ്ങനെ കോച്ചിങ് സെൻറ്ററിൽ പോയി അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പഠനത്തിനും പറ്റിയിട്ടില്ല. കാരണം കോച്ചിങ് സെൻറ്ററിൽ പോകുമ്പോഴും എല്ലാവരും ചോദിക്കും PSC പഠിക്കാൻ പോവാണോ പോവാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ അതും ഒരു നാണക്കേട്, ജോലി ആയില്ലേ ഓരോ പരീക്ഷ കഴിയുമ്പോഴും അതൊരു വലിയ വിഷമമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ബിടെക്കും കഴിഞ്ഞിട്ട് ജോലി ആയില്ല എന്നുള്ള ഒരു ഇത് വരുമ്പോൾ.
ജോലി
പക്ഷേ മാസ്റ്റർ കീ വന്നപ്പം അങ്ങനെ ഒന്നുമല്ല. അവിടെ PG കഴിഞ്ഞവരും എല്ലാവരും ഈ LP UPക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ LD പരീക്ഷയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒരേ മനസ്സോടെ, സ്റ്റാഫാണേലും പഠിപ്പിക്കുന്ന അധ്യാപകരാണേലും, ഞാൻ പോയ നേരത്തെ സെൻറ്ററിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നവരും ചോദിക്കും, ഇങ്ങനെ വരുന്നവർ ചോദിക്കും, അയ്യോ BTech ആണോ, എന്നിട്ട് ഇതറിയത്തില്ലേ അതറിയത്തില്ലേ.
അതെ, വരുന്നവരെ
പക്ഷേ മാസ്റ്റർ കീയിൽ അങ്ങനെ ഒരു വേർതിരിവ് ആരുമായിട്ടും ഇല്ലായിരുന്നു.
വേറെ. അതുപോലെ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ LPക്കും അതേപോലെ LDക്കൊക്കെ സെപ്പറേറ്റ് ബാച്ചാണ് നമ്മൾ, ഇല്ലയോ? സെപ്പറേറ്റ് ബാച്ചായിരുന്നു.
ആന്നാണ്. LDക്ക് സെപ്പറേറ്റ് ബാച്ച്, LPക്ക് സെപ്പറേറ്റ് ബാച്ച്.
LPക്ക് സെപ്പറേറ്റ് ബാച്ചായിരുന്നു. ആ
അപ്പം ഞങ്ങൾ ചിലപ്പോൾ LPയുടെ പിന്നെ ബാച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം ചിലപ്പോൾ LDയുടെ ബാച്ചായിരിക്കും.
LD ആ ഹാ
അന്നേരം ഞങ്ങൾ ഈ കറണ്ട് അഫയേഴ്സ് കിട്ടാൻ വേണ്ടിയൊക്കെ LDയുടെ ബാച്ചിലും, അപ്പോൾ അതിനൊരു വേർതിരിവ് അവിടെ നിങ്ങൾ പഠിച്ചോ വാങ്ങിച്ചോ എന്നുള്ള ആ ഒരു രീതിയായിരുന്നു.
ബാച്ച്
പിന്നെ അങ്ങനെ മാനസികമായിട്ടുള്ള ടോർച്ചറിങ് അവിടെ ഇല്ലായിരുന്നു.
ഇല്ല. ആ
നീ എക്സാം അറ്റൻഡ് ചെയ്യണം, അത് കമ്പൽസറി ആയിരുന്നു. അതാണ് ഏറ്റവും ഗുണം ചെയ്തത്. മോക്ക് എക്സാം ആണ്, മറ്റേ എന്താ 100 മാർക്കിൻ്റെ എക്സാമായിട്ട് നടത്തും, ടോപ്പിക് വൈസും നടത്തും, SCERT നടത്തും. അങ്ങനെ 3 സെറ്റായിട്ടായിരുന്നു അവിടെ എക്സാമുകൾ നടത്തിക്കൊണ്ടിരുന്നത്.
അതെ.
അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് ഇതിനോട്ട് എന്നെ എത്തിക്കാനുള്ള ലാസ്റ്റ് ടൈമൊക്കെ. ഇപ്പം
ആദ്യം നമ്മൾ OMR ഒക്കെ എഴുതുമ്പോൾ മാർക്ക് ഉണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല, മാർക്ക് എനിക്കായിരുന്നു അവിടെ ഏറ്റവും കുറവൊക്കെ കിട്ടുന്നത്.
ആദ്യമൊക്കെ എത്ര ആയിരുന്നു കിട്ടുക?
ചിലപ്പോൾ എന്നുവെച്ചാൽ അവിടെ ഒരു ഫസ്റ്റ് ഇപ്പോൾ ഒരു 80 മാർക്ക് ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ എനിക്ക് വല്ല 30-ഓ അതൊക്കെ തന്നെ ആ ഒരു റേഞ്ചിലെ മാർക്ക് കിട്ടത്തുള്ളൂ. അവിടെ സ്കോർ ചെയ്യുന്ന അന്നേരം MATHS ഉം ENGLISH ഉം ഒക്കെ എനിക്ക് സ്കോർ ചെയ്യാവും. GK പിന്നെ എന്നാലും ചില ചില GKകളൊന്നും നേരത്തെ തൊട്ടേ ഇങ്ങനെ അറിയുന്നവരും പഠിച്ചു വരുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ
അവർ ലിസ്റ്റിലുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ലിസ്റ്റിൽ ആ റാങ്കുകളിലുണ്ട്.
ആ
എങ്കിലും എന്താ പറയണ്ടേ, നല്ലൊരു എന്താ പഠന പിന്തുണ ഇവിടെ നിന്ന് മാസ്റ്റർ കീയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
സ്റ്റാഫായാലും അറ്റ്മോസ്ഫിയർ ആയാലും എല്ലാം അല്ലയോ?
പിന്നെ സ്റ്റാഫ് ഇപ്പം അവധിയുള്ളത് ഞായറാഴ്ച ആണേലും വേറെ ഏത് അവധി ദിവസമാണെങ്കിലും മറ്റ് സെൻറ്ററിലൊന്നും ആരും വന്നില്ലെങ്കിൽ വരത്തില്ല. ഇത് അങ്ങനെയല്ല, സ്റ്റാഫ് അതിനായിട്ട് ഞങ്ങൾക്ക് വന്ന് റൂം തുറന്നിട്ട് ഫാനും എല്ലാം പ്രൊവൈഡ് ചെയ്ത് നിങ്ങൾ പഠിച്ചോ.
ആഹാ
അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ന് വെച്ചാൽ ഞാൻ ചെല്ലുന്നതിന് മുന്നേ കുറേ എക്സാമുകൾ നടത്തിയില്ലേ, ഈ ബാച്ച് നേരത്തെ തുടങ്ങിയതായിരുന്നു ഞങ്ങളുടെ LPയുടെ.
ആഹാ അവിടെ ആഹാ
അപ്പോൾ അന്ന് തൊട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം എടുത്ത് എനിക്ക് തരുമായിരുന്നു.
അതാണ്.
എന്ന് വെച്ചാൽ ഞാൻ ചോദിക്കും, അപ്പോൾ ചോദിക്കുന്നവർക്കെല്ലാം അവിടുത്തെ ചേച്ചിയാണേലും പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് തന്നിട്ട് നിങ്ങൾ പഠിച്ചോ എന്നുള്ള ഒരു രീതിയിൽ തന്നെയായിരുന്നു തരുന്നത്. അപ്പോൾ അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം പിന്നെ വർക്കൗട്ട് ചെയ്ത് വീണ്ടും SCERT exam തന്നെ അവിടെ 2-3 റൗണ്ട് നടന്നു.
വേണ്ടത് SCERT ആണ് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്തത് അല്ലയോ?
ആ അതെ തന്നെ, അവിടെ പ്രത്യേകം പുസ്തകം തന്നെ ഞങ്ങൾക്ക് തന്ന് ആദ്യം നിന്ന് തന്നെ പഠിപ്പിക്കുമായിരുന്നു. പിന്നെ ക്ലാസ് വേറെ, സൈക്കോളജി തന്നെ 2-3 അധ്യാപകർ അതിനായിട്ട് വന്നു. PHYSICS ഇനാണെങ്കിലും +2 വരെയുള്ള ക്ലാസ്, ബയോളജി അതുപോലെ ടോപ്പിക് വൈസ് +2 വരെയുള്ള ടെക്സ്റ്റിൽ നിന്നുള്ള ആ ടോപ്പിക്ക് അന്ന് പഠിക്കും.
പക്ഷേ നമ്മുടെ പിന്നെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ടോപ്പിക്ക് വെച്ചിട്ടുള്ള എക്സാം, നേരത്തെ ടോപ്പിക്ക് പഠിക്കാൻ തരും അല്ലയോ?
ടോപ്പിക്ക് തരും, ഇത്ര ദിവസത്തേക്ക് ഇത്ര ഇത്ര ടോപ്പിക് ആയിരിക്കും, അത് പഠിച്ചുകൊണ്ട് വരണമെന്ന്.
അതനുസരിച്ചുള്ള എക്സാം ഇടും. പിന്നെ എല്ലാ വീക്കിലും OMR exam ഇല്ലയോ?
ആ ഉണ്ട് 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 ഉണ്ട്.
OMR exam ഉണ്ട്.
OMRനൊക്കെ അന്ന് ആ സമയത്ത് എനിക്ക് ഇച്ചിരി മാർക്ക് കുറവായിരുന്നു.
ആഹാ
എന്നുവെച്ചാൽ കയറും ആദ്യത്തെ ഒരു 10-നകത്തൊക്കെ അവിടെ വരുമായിരുന്നു. എന്നാലും ടോപ്പ് മാർക്കെന്ന് പറയാനില്ല. പിന്നെ ഈ UPയുടെ എക്സാം കഴിഞ്ഞപ്പോഴത്തേന് രണ്ടാഴ്ച ഉള്ള സമയം നല്ലൊരു ഉപകാരപ്പെട്ടു.
പിന്നെ സിലബസൊക്കെ നമ്മൾ നേരത്തെ കവർ ചെയ്തില്ലയോ?
ആ സിലബസ്
സിലബസും
ഫെബ്രുവരി കഴിഞ്ഞപ്പോഴത്തേനും കവറായി.
കവറായി.
പിന്നെ മാർച്ചിലൊക്കെ വീണ്ടും ഒന്നേന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു, തീർന്നായിരുന്നു അന്നേരത്തേക്ക്.
ഒന്നത് ആ രണ്ട് തവണയെങ്കിലും റിവിഷൻ എടുത്ത് തന്നിട്ടുണ്ടല്ലോ.
ആ സിലബസ് ഫുള്ള് 2 തവണ. അപ്പം എനിക്ക് ആ രണ്ടാമത്തെ ബാച്ചിനകത്ത് എന്നിട്ടും കയറാൻ പറ്റിയത് ആദ്യത്തെ ബാച്ചിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഇതുപോലെ എടുത്ത് തരുമായിരുന്നു.
രണ്ട് തവണ റിവിഷൻ വേറെ മറ്റേ അടുത്ത ആ
അപ്പോൾ രണ്ടും രണ്ട് ക്വസ്റ്റ്യൻ തന്നെ, റിപ്പീറ്റ് ക്വസ്റ്റ്യനും ഇല്ലായിരുന്നു.
ആണ്.
അപ്പം മാക്സിമം ക്വസ്റ്റ്യൻസ് എല്ലാം അതിനകത്തു നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു.
ഈ മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്ത് പഠിച്ചാലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. അത്
അതുപോലെ തന്നെ അങ്ങനെ വിഷമിച്ച് നമ്മളിങ്ങനെ വിഷമിച്ചിരുന്ന് മാർക്ക് കിട്ടാൻ കുറവാണ് ആ ഒരു രീതി അതൊന്നും അല്ല.
ആ
ഇപ്പം ഓരോ സെൻറ്ററിൽ എനിക്കറിയാം, ഓരോ സെൻറ്ററിൽ മാർക്ക് കുറഞ്ഞു, അടിച്ചു, എംപോസിഷൻ, ഇവിടെ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല.
ആ
പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം എഴുതി പഠിക്കാൻ തരും.
അതുപോലെ നമ്മൾ എക്സാം എടുത്തപ്പോൾ എനിക്ക് തോന്നുന്നേ നിങ്ങൾക്ക് സൈക്കോളജിയുടെ ഒക്കെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻ 10,000-ലധികം ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം പ്രിൻ്റ് എടുത്ത് തന്നില്ലായിരുന്നു.
തന്നായിരുന്നു.
അപ്പോൾ നമ്മൾ ഈ ഓപ്ഷൻ ഇല്ലാതെ എക്സാം എഴുതിയത് വലിയ ഗുണം ചെയ്തില്ലേ? അപ്പോൾ എക്സാം ഹാളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും ഓപ്ഷൻ ഇല്ലാതെ.
ഓപ്ഷൻ ഇല്ലാതെ അതായിരുന്നു അവസാനത്തെ ഞാൻ പറഞ്ഞ SCERTയുടെ ക്വസ്റ്റ്യൻ വർക്കൗട്ട് എന്ന് പറഞ്ഞത്.
ആ ക്വസ്റ്റ്യൻ വർക്കൗട്ട്. ആ
അത് ഓപ്ഷൻ ഇല്ല, ചോദ്യം അതുപോലെ തന്നെ നമ്മൾ ഉത്തരം എഴുതി, അത് പുസ്തകം തന്നെ ആയിരുന്നു. പുസ്തകം ശരിക്കും പഠിച്ചു പോയി ആ കൂട്ടത്തിൽ, നമ്മൾ തന്നെ അറിയാണ്ട്.
അപ്പോൾ അറിയാതെ പഠിച്ചു. അപ്പോൾ ആദ്യം OMR എഴുതി അവസാനം OMR കഴിയുമ്പോൾ എത്ര മാർക്ക് കിട്ടുമായിരുന്നു?
അവസാനം OMR
ഏകദേശം 80+ ഒക്കെ കിട്ടുമോ?
80+ ഒക്കെ കിട്ടുമായിരുന്നു.
80+ കിട്ടുമായിരുന്നു.
പിന്നെ നമ്മളിവിടെ ഈ ക്വസ്റ്റ്യൻസ് ഇടുമ്പോൾ നല്ല ടഫായിരുന്നു. എന്ന് വെച്ചാൽ മാസ്റ്റർ കീയിലെ ചോദ്യങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതി, PSCക്ക് അതായത് LPക്ക് ഇതുവരെ ഉള്ള രീതിയിലത്തെ ചോദ്യങ്ങളൊന്നും അല്ല.
ആ
അപ്പൊ കാണുമ്പോഴേ അല്ല ചിലരും പറയും അവിടെ ഇരുന്ന്.
നമ്മൾ മെയിനായിട്ട് നമ്മൾ ഈ സ്കൂൾ ടെസ്റ്റ് ബേസ് ചെയ്ത ക്ലാസ്സുകളെല്ലാം എടുത്തത് ഇല്ലയോ? സ്കൂൾ ടെസ്റ്റ് ബേസ് ചെയ്ത ക്ലാസ്സുകൾ എടുത്തതും അതിൻ്റെ എക്സാം ആയാലും നല്ല ടൈറ്റായിട്ടാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്.
അതെ അതെ. ടൈറ്റായിട്ട് തന്നെയായിരുന്നു.
അതെന്തായാലും ഒരു പ്രയോജനം ചെയ്തില്ലയോ? പിന്നെ നമ്മുടെ അധ്യാപകർ ഭാഗത്തു നിന്ന് അത്യാവശ്യം
അതെ. അധ്യാപകർ പറയും ഈ രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. PHYSICS ഇനൊക്കെ ആണെങ്കിൽ വരുന്ന സാറ് ഇങ്ങനെ തന്നെയാണ് ചോദ്യം വരുന്നത്, ഇതാണ് മാക്സിമം എന്ന് പറയുമ്പോഴും LP അല്ലേ അത്രയ്ക്ക് വരത്തില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് ഇത്രേ വന്നുള്ളൂ, അപ്പം അത്രേ എത്തത്തുള്ളൂ ഒന്നും പറഞ്ഞുകൊണ്ട് കുറേ നെഗറ്റീവ് അതിനകത്ത് പിള്ളേർ തന്നെ ആണെങ്കിൽ ഒരു ആശ്വാസത്തിനായിരിക്കും ഇങ്ങനെ നമ്മൾ പറയും അത്രേ വരത്തുള്ളൂ. പക്ഷേ അധ്യാപകരുടെ കാഴ്ചപ്പാടായിരുന്നു ആ എക്സാം ഹാളിൽ അന്ന് നടന്നത്. അതുപോലെ തന്നെ ചോദിച്ചു എന്നുള്ള. അതെന്ന് വെച്ചാൽ PHYCS, ഈ PHYCS ഇൽ നിന്ന് വരുന്ന ആ സയൻസിൽ നിന്നുള്ള ചോദ്യങ്ങൾ LPയുടെ എക്സാമിന് വന്നത് ഇവിടെ പറഞ്ഞ ഏകദേശം ആ ഒരു രീതിയിൽ തന്നെ. എന്ന് വെച്ചാൽ അതിനെ നോക്കിക്കണ്ട ഇത് കുഴപ്പമില്ല.
പാറ്റാണ്. അപ്പോൾ നമ്മൾ മാസ്റ്ററുടെ മെറ്റീരിയൽസ് ഒക്കെ തന്നില്ലായിരുന്നു? അപ്പോൾ അത് നിങ്ങൾക്ക് എക്സാമിന് പ്രയോജനപ്പെട്ടോ?
പിന്നെ ആ മെറ്റീരിയൽസ് നല്ലപോലെ ഉപകാരം ചെയ്തു.
ആ
നല്ലൊരു ശതമാനം അതായിരുന്നു സഹായിച്ചതെന്ന് തന്നെ പറയാം.
അത് അപ്പോൾ കഴിഞ്ഞ LPക്ക് ആലപ്പുഴ ജില്ലയിൽ രണ്ടാമത്തെ റാങ്ക് കിട്ടി, വലിയ റാങ്കാണ്. അപ്പോൾ ഈ ഒരു റാങ്ക് നേടിയപ്പം എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല, അറിയാം. രണ്ടാം റാങ്ക് എന്ന് പറയുമ്പോൾ നല്ല കിടിലൻ റാങ്കാണല്ലോ. അപ്പം ഈ റാങ്ക് കിട്ടിയപ്പോൾ എന്താണ് തോന്നുന്നത്? അപ്പം എന്തെങ്കിലും തോന്നുമല്ലോ. പിന്നെ ആരോടൊക്കെ നന്ദി പറയണം? അതേപോലെ ഈ പഠന രീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വന്ന് എത്ര മണിക്കൂർ പഠിക്കുന്നുണ്ടായിരുന്നു?
നന്ദി ആദ്യം കുറ്റപ്പെടുത്തിയവരോട് തന്നെ നന്ദി പറയണം. കാരണം ഈ ഇൻസൾട്ടാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്.
ആയിട്ട്
ചുറ്റിനും നിൽക്കുന്നവരും പറഞ്ഞവരും എല്ലാം നല്ലതാ, ആ കുഴപ്പമില്ല, എന്നെങ്കിലും ജോലി കിട്ടും എന്നേ പറയുന്നുള്ളൂ.
ആ
അല്ല പഠിച്ച് ഒരു ജോലിക്ക് പോകണം അങ്ങനെ ഒരു രീതി അങ്ങനെ ആരും പറയുന്നില്ല.
പറയാം.
കിട്ടും കിട്ടും എന്ന് പറയാ. അപ്പം പക്ഷെ ഒത്തിരി കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ശരിക്കും നാണക്കേടായിട്ട് തന്നെയായിരുന്നു. കിട്ടുന്നില്ലല്ലോ, എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല. പക്ഷെ അത് എല്ലാം മാറിയത് മാസ്റ്റർ കീ വരുമ്പോഴും ചേച്ചിയാണെങ്കിലും പറയും കിട്ടും അരുണേ, എല്ലാ പ്രയാസങ്ങളും മാറും, എന്തായാലും ഈ LP കിട്ടും എന്നായിരുന്നു അവിടുത്തെ സ്റ്റാഫ്.
സ്റ്റാഫ്.
പിന്നെ നല്ലൊരു സപ്പോർട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
ആ
നന്ദി പറയുന്ന ആദ്യം കൂട്ടത്തിൽ എന്നെ സഹായിച്ച DLED ഞാൻ ഡയറ്റിലായിരുന്നു പഠിച്ചത്, അവിടുത്തെ അധ്യാപകർ നല്ലൊരു സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ടായിരുന്നു.
ഞങ്ങളുടെ ടീച്ചർ തന്നെ പറഞ്ഞു ആലപ്പുഴ വെച്ചാൽ മതി. ലക്ഷ്മി ടീച്ചർ പറഞ്ഞു ആലപ്പുഴ വെക്കുക, ആലപ്പുഴ തന്നെ ജോലി വാങ്ങിക്കുക, ഈ ഇൻസൾട്ട് ചെയ്തവരെ എല്ലാവരും മുന്നിൽ ജോലിക്ക് കയറി.
ജോലിക്ക്
ആലപ്പുഴ ജില്ല വീടിനടുത്ത് തന്നെ, ഞങ്ങളുടെ അടുത്ത് തന്നെ 3 ഗവൺമെൻറ് സ്കൂളുണ്ട്, അവിടെ തന്നെ അതിനെ കയറണം എന്നുള്ളൊരു പ്രചോദനമായിരുന്നു ആദ്യത്തേത്.
അവിടെ തന്നെ കിട്ടട്ടെ. ആ
പിന്നെ ഞാനിങ്ങനെ കോച്ചിങ്ങിന് പോയ നേരത്തെ ആണെങ്കിലും പോയിട്ടുള്ളിടത്തു നിന്നും എന്ന് വെച്ചാൽ നമുക്കറിയാവുന്നവരുണ്ടല്ലോ വീടിനടുത്തുള്ളവർ, ആ കിട്ടത്തില്ല, ആ പോയിക്കോ, ഇപ്പം ആ ഒരു രീതി അങ്ങനെ കിട്ടത്തില്ല എന്ന് തന്നെ പറഞ്ഞവരുണ്ട്, എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞവരുണ്ട് കിട്ടത്തില്ല. പക്ഷെ അവരെ ഞാൻ എന്നും ഓർക്കും, ആഹാ അവരാണ് കിട്ടത്തില്ല എന്ന്. പിന്നെ അതുപോലെ തന്നെ വീട്ടിലാണേലും വീട്ടിലെല്ലാ ഞങ്ങൾ മാത്രമേ, ഹസ്ബൻഡും ഞാനും മോളും കൂടെ. അപ്പോൾ അവിടെയും നമുക്ക് നല്ല ബുദ്ധിമുട്ടുകളുണ്ട്. എന്ന് വെച്ചാൽ വീട്ടിലെ എല്ലാ കാര്യവും നോക്കിയിട്ട് ഒരു ഇപ്പം ഈ DLEDന് പോയ ആ പഠിത്തവും ആ കൂട്ടത്തിൽ ഈ വരുന്ന തൊട്ടടുത്ത് LP-യാ.
അങ്ങനെയാണ്.
ഈ ഒരു LP കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഗ്യാപ്പ് വരും. അപ്പോൾ ഈ BTechൻ്റെ ഗ്യാപ്പ് വന്നതുപോലെ തന്നെ LPയുടെ ഗ്യാപ്പും വരുമ്പോൾ അത് പിന്നെ ഒരു മാനസിക പ്രശ്നങ്ങളുണ്ടാക്കും, ഒത്തിരി വിഷമം.
ആണോ?
അതിനെ സ്ട്രഗിൾ ചെയ്ത് എന്തായാലും ഇത് കിട്ടിയേ പറ്റത്തുള്ളൂ എന്നുള്ള ഒറ്റ ലക്ഷ്യം. തുടർച്ചയായിട്ട് ഞാൻ ക്ലാസ്സിന് പോകുന്നുണ്ടായിരുന്നു, ക്ലാസ് കട്ട് ചെയ്യത്തില്ലായിരുന്നു. ഇപ്പം വേറെ എവിടെയെങ്കിലും പോയാലും മാസ്റ്റർ കീയിലെ കോച്ചിങ് ക്ലാസ് കട്ട് ചെയ്യത്തില്ലായിരുന്നു.
മാഷകല
അപ്പം കിട്ടിയ ടോപ്പിക് ആണെങ്കിൽ പോലും എനിക്ക് അറിയാവുന്ന ടോപ്പിക് ആണെങ്കിലും ഞാനത് കേട്ടു. BTech ആണെങ്കിലും PHYSICS ഇൻ്റെ ക്ലാസ്സൊക്കെ കേൾക്കുന്ന എനിക്കറിയാവുന്നെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ ക്ലാസ് കട്ട് ചെയ്തിട്ടില്ല. സാർമാരുടെ ക്ലാസ്സും എല്ലാ ക്ലാസ്സും കണക്കിൻ്റെ ഈവന് അറിയാവുന്ന ഒരു ചാപ്റ്റർ ആണെങ്കിൽ പോലും ആ ഒരു യൂണിറ്റ് ആണെങ്കിൽ ഞാനത് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യും.
എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യാറ് എല്ലാം. അത് നല്ലൊരു ക്വാളിറ്റിയാണ് നമുക്ക്. എങ്കിലാ ഇതുകൊണ്ടാണ് ഈ റാങ്ക് കിട്ടിയത്. പിന്നെ വീട്ടിൽ വന്ന് മെറ്റീരിയൽസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുമായിരുന്നോ?
കുഞ്ഞ് പിന്നെ എക്സാമുകൾ എഴുതി മോക്ക് ടെസ്റ്റുകൾ എവിടെ കിട്ടിയാലും അതെല്ലാം ചെയ്ത് പഠിക്കുമായിരുന്നു.
ആ എഴുതുമായിരുന്നു.
ഈ കൂടെ മാസ്റ്റർ കീയിൽ പിന്നെ ആഴ്ചയിലാഴ്ചയിലെല്ലാം എന്ന് വെച്ചാൽ രണ്ട് രീതിയിലുണ്ടായിരുന്നു.
അല്ല ആ
ഒന്ന് ഫുള്ള്, അതായത് മൊത്തം LP അസിസ്റ്റൻറ്റിൻ്റെ എക്സാം മോഡലിലൊരു ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ടായിരുന്നു, അല്ലാതെ ടോപ്പിക് വൈസും ഉണ്ടായിരുന്നു.
മോഡൽ ആ ടോപ്പിക് വൈസ്
അത് രണ്ടും ഉണ്ടായിരുന്നു. പിന്നെ തെറ്റിയത് പിറ്റേന്ന് എഴുതിക്കൊണ്ട് ഒരു തവണയേ ഉള്ളൂ, അല്ലാതെ വലിയ എംപോസിഷൻ രീതിയോ പിന്നെ അത് എഴുതുന്നത് കൊണ്ട് മറ്റേത്
ഒരു കാര്യങ്ങളോ ആ ഒരു തവണ എഴുതുമ്പോൾ തന്നെ അങ്ങ് ബൈ ഹാർട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടെ ഒന്ന് റിവൈസ് ആവും, തെറ്റിയ കാര്യങ്ങൾ വീണ്ടും ഒന്നും കൂടെ കിട്ടും.
ഒന്നുകൂടെ അപ്പം അത് എഴുതിയത് കൊണ്ടാണ് മറ്റേത് അതിപ്പോൾ ഒരു ചിലയിടത്ത് ഈ എംപോസിഷൻ മാത്രം എഴുതുന്നത് എനിക്കറിയാവുന്ന കുറേ ഇടത്തുണ്ട്.
ആ
എംപോസിഷൻ മാത്രം എഴുതിപ്പിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ആ എംപോസിഷൻ എഴുതിയ സമയം കളയാതെ അടുത്ത ടോപ്പിക്ക് പഠിക്കാനുള്ള സമയം മാസ്റ്റർക്ക് തരുന്നുണ്ടായിരുന്നു.
മാഷ്
പിന്നെ നന്ദി എൻ്റെ അമ്മയോട്, അച്ഛനോട്, ഹസ്ബൻഡിനോട്, മോളോട്, അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്ത ബാക്കി എല്ലാവരോടും നന്ദി.
അപ്പം അരുണ വീട്ടിൽ വന്നിട്ട് എങ്ങനെയാണ് പഠിക്കുന്നത്? സ്റ്റഡി പ്ലാന് കാണത്തില്ലേ? സ്റ്റഡി പ്ലാൻ കാണും. അതിൽ എത്ര സമയം വീട്ടിലിരുന്ന് പഠിക്കും? അതിലെ മാസ്റ്റർ കീയിൽ അക്കാഡമി, നമ്മുടെ അക്കാഡമിയിൽ എത്ര സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്? അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറ.
അക്കാഡമിയിൽ ഒന്നിക്കൊന്നരാടം ക്ലാസ്, ഡെയിലി ക്ലാസ് ഉള്ള ദിവസം ഉണ്ടായിരുന്നു.
ക്ലാസ് ആ
അപ്പം അന്ന് 10 മണിക്ക് അവിടെ ക്ലാസ് 1 മണി കഴിയുമ്പോഴത്തേനും തീരും. 1 മണി കഴിയുമ്പം എക്സാം നടക്കും.
നമ്മുടെ എക്സാം ഉണ്ട്. ആ
എക്സാം കഴിഞ്ഞ് ഞങ്ങളുടെ മാർക്കെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഞങ്ങളെ കൊണ്ട് തന്നെ നോക്കിച്ച് അപ്പം തന്നെ ആൻസർ, അപ്പം തന്നെ ആൻസർ കീ വായിച്ചാണ് തരുന്നത്.
അപ്പം ഈ മാർക്കൊക്കെ ക്ലാസ്സിൽ ഇങ്ങനെ പറയുമ്പം ഒരു ഉറക്കല്ലേ വിളിച്ച് പറയുന്നത് നമ്മൾ, അപ്പം അങ്ങനെ ഒരു ഇൻസൾട്ടൊക്കെ തോന്നാറുണ്ടോ?
ഉറക്കെയാ. ഓ, ഒന്നുമില്ല, അങ്ങനെ തോന്നാറില്ല. കാരണം
പക്ഷെ നമ്മൾ അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ഗുണമായോ?
അങ്ങനെ മാർക്ക് വിളിച്ചു പറയുമ്പോൾ നമുക്ക് പരസ്പരം അറിയാൻ പറ്റും, ഇങ്ങനെ ആർക്ക് കിട്ടി ആർക്ക് കിട്ടി.
മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ ഞങ്ങൾ മാത്രം അങ്ങനെ ഇരുന്നായിരുന്നു.
ആഹാ
അപ്പം ഒരുമാതിരി ഒരു റേഞ്ചിലുള്ളവരുണ്ടല്ലോ. പക്ഷേ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്ന ഗ്രൂപ്പിലുള്ള അഞ്ജലി, അങ്ങനെ ഞങ്ങൾ കുറേ പേർക്ക് കിട്ടി.
ആ അപ്പം നിങ്ങൾ തമ്മിലൊരു കോമ്പറ്റീവ് സ്പിരിറ്റ് ആയില്ലയോ?
അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ UPക്കാർ, UP അസിസ്റ്റൻറ്റിന് എക്സാം എഴുതുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവരും ലിസ്റ്റിലുണ്ട്, ഷോർട്ട് ലിസ്റ്റിനകത്തുണ്ട്. പിന്നെ ഞങ്ങൾ LPക്കാർ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്നവർക്കൊക്കെ കിട്ടി. പിന്നെ എടുക്കാതെ, കമ്പൈൻ സ്റ്റഡി എടുക്കാതെ പോയവരും ഉണ്ട് കേട്ടോ രാവിലത്തെ ക്ലാസ്.
ക്ലാസ്
പക്ഷെ അവർക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് എഫേർട്ട് ആവുമെന്ന് എനിക്കറിയത്തില്ല.
ആ
കമ്പൈൻ സ്റ്റഡി ആയിരുന്നു. കാരണം ഈ തെറ്റിയതെല്ലാം ഞങ്ങൾ ഈ കീ ഉണ്ടല്ലോ, കീ വെച്ചിട്ട് തന്നെ ഞങ്ങൾ ആൻസർ കറക്റ്റ് ചെയ്ത് അവിടെ തന്നെ വെച്ച് പഠിച്ച്.
ആഹാ
പിന്നെ അത് കഴിഞ്ഞൊരു 2 മണി തൊട്ട് 3:30 വരെ, എന്ന് വെച്ചാൽ പിന്നെ മോളെ വിളിക്കേണ്ട ദിവസം, മോളെ വിളിക്കാത്ത ദിവസമാണെങ്കിൽ 4 മണി കഴിഞ്ഞ് വരെ അവിടെ ഇരുന്ന് പഠിക്കുമായിരുന്നു.
ആഹാ ഈ തെറ്റിയ ചോദ്യങ്ങളൊക്കെ അടുത്ത ദിവസം നമ്മൾ എഴുതിക്കത്തില്ലായിരുന്നോ?
പിന്നെ അത് എഴുതിക്കൊണ്ട് വരും ഞങ്ങൾ വീട്ടിൽ നിന്ന്.
അത് ആ
അപ്പം തെറ്റി നമ്മൾ കീ നോക്കിയിട്ടെല്ലാം എഴുതിയെടുക്കുമല്ലോ.
അത്
എഴുതിയെടുത്തിട്ട് വീണ്ടും അത് ക്വസ്റ്റ്യനും ഉത്തരവുമായിട്ട് എഴുതി കൊണ്ടുവന്ന് ചേച്ചിയെ കാണിച്ച് ചേച്ചി അത് ചോദ്യം ചോദിക്കുമായിരുന്നു.
കമ്പാരിസൺ പഠിക്കും ചോദിച്ചേക്കാം.
അടിയൊന്നുമില്ല, ചേച്ചി ചോദ്യം ചോദിക്കും.
അതൊക്കെ പക്ഷെ നല്ല രീതിയിൽ പ്രയോജനം ചെയ്തില്ലയോ?
ചോദിക്കുമ്പം തന്നെ ഞങ്ങൾ പറയാം. പിന്നെ അങ്ങനെ ബഹളവും അങ്ങനെ വഴക്ക്, നമുക്കൊരു ടോർച്ചറിങ് ഇല്ലല്ലോ.
അത്
അത് തന്നെയാണ് ഫ്രീ ആയിട്ട് എനിക്കിവിടെ കണ്ടത്. മറ്റ് സെന്ററിലും വാ വാന്ന് കുറേ പേര് എന്നെ വിളിച്ചിട്ട് ഇല്ല ഞാൻ ഇവിടെ പോകുന്നുള്ളെന്ന് പറഞ്ഞിട്ട് ഒറ്റ കാരണം, ഒന്നാമതേ നമ്മൾ വീട്ടിലെ മാനസിക സമ്മർദ്ദം ഒത്തിരിയുണ്ട്. ആ കൂട്ടത്തിൽ നമ്മൾ ഈ ടെൻഷൻ അടിച്ച് പിന്നെയും പോയിരുന്നു, വീണ്ടും എന്നെ മണ്ടയ്ക്ക് ഒരു ടെൻഷൻ ഉണ്ടാക്കി മാർക്ക് കുറഞ്ഞ് അങ്ങനെ ഇങ്ങനെ അങ്ങനെയുള്ള ഒരു ടോർച്ചറിങ് ഈ മാസ്റ്റർ കീയിൽ ഇല്ലായിരുന്നു. അത് ഫ്രീ ആയിട്ട് പഠിക്കാമായിരുന്നു.
പിന്നെ വീട്ടിൽ വന്ന് എത്ര സമയം പഠിക്കുമായിരുന്നു? വീട്ടിൽ വന്ന്
വീട്ടിൽ രാത്രി എല്ലാം ബാക്കി മോളുടെ കാര്യവും വീട്ടിലെ കാര്യവും എല്ലാം നോക്കിയിട്ടൊരു 11:30 ആ സമയം വരെ വീട്ടിൽ.
ടൈം ഒരു 4 മണിക്കൂർ ഒക്കെ.
3 to 4 മണിക്കൂർ ഇരിക്കും അല്ലേ?
ഇരിക്കും. പിന്നെ തൊട്ട് പിറ്റേ ദിവസം പിന്നെ ഞങ്ങൾക്ക് ക്ലാസ് കാണത്തില്ലല്ലോ മാസ്റ്റർ കീയിൽ.
ആ ആ
അപ്പോൾ കമ്പൈൻ സ്റ്റഡിക്കായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
നമ്മൾ സ്റ്റഡിക്ക് പോയി.
അത് നല്ല എഫക്റ്റീവായി.
ആ പിന്നെ നോട്ട്സ് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്ത് വെച്ചായിരുന്നോ?
പിന്നെ ബാക്കിയുള്ള മെറ്റീരിയൽസ്
സ്റ്റഡി നോട്ട്സ് അല്ല, സ്വയമായിട്ട് നോട്ട്സ് എഴുതി വെച്ചായിരുന്നോ?
അത് ഈ SCERTയുടെ എടുക്കും. സ്വയം നോട്ട്സ് അല്ല, SCERTയുടെ പഠിച്ചിട്ട് ഇപ്പം ഈ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഞങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞില്ല, അതിനകത്ത് ഇല്ലാത്ത കാര്യങ്ങൾ നോട്ടായിട്ടും പിന്നെ ഓരോ ദിവസം അത് മാസ്റ്റർ കീന്ന് തന്നെ തന്നിട്ടുണ്ടായിരുന്നു.
ബുക്സൊക്കെ വേണം. ആ ഓ
ഓരോ ദിവസം ഞങ്ങൾ നിങ്ങൾക്ക് ഇത്ര ഇത്ര ടോപ്പിക് ആയിരിക്കും എക്സാം എന്ന് പറയും.
ടോപ്പിക്ക് പഠി. ആ
അപ്പോൾ ചില ടോപ്പിക്കൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകും.
കേട്ടോ
കാരണം അത് ചില ദിവസങ്ങളിലൊന്നും നമുക്കങ്ങനെ പഠിക്കാൻ പറ്റാതെ വരും. അത് പ്രത്യേകം എഴുതി ഇന്ന ടോപ്പിക്കാണ് വിട്ടുപോയേന്നുള്ളത് എഴുതി അങ്ങനെ പഠിക്കുക.
കേട്ടോ. അത് നമ്മൾ തുടക്കത്തിൽ ജോയിൻ ചെയ്യുമ്പം തന്നെ നമ്മൾ സ്റ്റഡി പ്ലാൻ തരും.
ഞാൻ ഇച്ചിരി ലേറ്റായിട്ടായിരുന്നു വന്നത്.
ലേറ്റായിട്ടാണ്. ആ
എന്നിട്ടും ഇത്രയും എത്തിപ്പെടാൻ കാരണം അവിടെ നിന്നൊരു മെൻ്റലി സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു.
നല്ല സപ്പോർട്ട്.
പരീക്ഷയുടെ സമയമായപ്പോൾ ഇച്ചിരി കൂടെ കൂടുതൽ നേരം പഠിച്ചു. എന്നുവെച്ചാൽ
പരീക്ഷ സമയം എത്ര സമയം പഠിച്ച് പരീക്ഷ?
പരീക്ഷയുടെ സമയത്ത് പിന്നെ UPയുടെ എക്സാം കഴിഞ്ഞപ്പോഴത്തേനും രണ്ടാഴ്ച സമയം ഉണ്ടായിരുന്നു.
രണ്ടാഴ്ച. ആ ടൈം കൂട്ടി ഇല്ലയോ?
അന്നേരം നല്ലപോലെ ടൈം നല്ലതുപോലെ കൂട്ടിയെടുത്തു.
നല്ല രീതിയിൽ പഠിച്ചു ഏകദേശം.
കാരണം ഉറങ്ങുന്നത് തന്നെ ഒരു 5 മണിക്കൂറൊക്കെ അത്രയ്ക്കൊക്കെ ഉള്ളായിരുന്നു.
ആ, എല്ലാവർക്കും ഒരു പാഠമാണ്. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്കൊരു സർക്കാർ ജോലി കിട്ടത്തുള്ളൂ. അത് അരുണ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഈ കഴിഞ്ഞ LP എക്സാമിന് രണ്ടാം റാങ്ക് നേടിയത് അങ്ങനാണ്. നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു, നമ്മുടെ സ്റ്റാഫിൻ്റെ, അധ്യാപകരുടെ. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടാണ് അരുണ രണ്ടാം റാങ്ക് നേടിയത്. ഈ 2025 2026 കാലഘട്ടങ്ങളിൽ ഇഷ്ടംപോലെ എക്സാം വരുന്നുണ്ട്. ജനറൽ PSC വിഭാഗത്തിൽ കമ്പനിയുടെ അസിസ്റ്റൻറ്റ് ഇപ്പം വിചാരമാവും, അതിൽ CBCID ആവുന്നുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ നോട്ടിഫിക്കേഷൻ LD clerk ഈ വർഷം അവസാനത്തോടെ പ്രതീക്ഷിക്കാം. അതുപോലെ ഇഷ്ടംപോലെ വേക്കൻസി വരുന്നുണ്ട്. അപ്പം ഇനി പുതുതായിട്ട് വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മാസ്റ്റർ കീ അക്കാഡമിയെ പറ്റി എന്താണ് അഭിപ്രായം? നമ്മൾ എന്തൊക്കെ ചെയ്ത് കൊടുക്കും എന്നൊരു വിശ്വാസം അരുണയ്ക്കുണ്ട്?
നല്ലൊരു സപ്പോർട്ടായിരിക്കും മാസ്റ്റർ കീയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. കാരണം നോട്ടുകളും questions, previous questions, model questions എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് പക്കയായിരിക്കും. നമ്മളത് ഫോളോ ചെയ്താൽ മതി. ഇതിൻ്റെ ഇടയ്ക്ക് പല നെഗറ്റീവുകളും വരും, അതങ്ങനല്ല ഇങ്ങനല്ല, ഈ ക്വസ്റ്റ്യൻസ് ആയിരിക്കത്തില്ല വരുന്നത്. അതൊന്നും ആരും കേൾക്കാതെ മാസ്റ്റർ കീന്ന് ടീം എന്താണോ പറയുന്നത്, സാറുമാരെന്താണോ പറയുന്നത് അതുപോലെ കേട്ട് അതിനെ ഫോളോ ചെയ്ത് തന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു റാങ്ക് കിട്ടും.
നല്ല റാങ്ക്.
കാരണം നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ ഈ ഫീൽഡിൽ ഇരിക്കുന്ന സാറുമാരല്ലേ, നല്ലൊരു അക്കാഡമിക് ടീമാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ അത് ഫോളോ ചെയ്ത് ആര് പഠിച്ചാലും പിന്നെ നമ്മുടെ ഒരു എഫേർട്ട് അതെന്തായാലും വേണം. അല്ല കോച്ചിങ് സെൻ്ററുകാർ പഠിപ്പിച്ചു അല്ലെങ്കിൽ ആ സാറ് അത് പഠിപ്പിച്ചു എന്ന് വെച്ചാൽ അത് അടച്ചു വെച്ചിട്ട് പോയാൽ അത് നടക്കത്തില്ല. റിവിഷൻ ഇവിടെ ഉണ്ട്, നോട്ടും ചോദിക്കുന്നുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അപ്പോൾ സൈക്കോളജിയുടെ ഒക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം ചോദ്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് സബ്ജക്റ്റ് ആണെങ്കിലും പിറ്റേന്ന് ചോദിക്കും കഴിഞ്ഞ ദിവസം സാറുമാർ പഠിപ്പിച്ചത്. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാനുള്ള അവസരം കിട്ടുമല്ലോ. അപ്പം മാസ്റ്റർ കീ നല്ലൊരു ചോയ്സാണ്. മാസ്റ്റർ കീ വന്ന് ജോയിൻ ചെയ്താൽ നല്ലൊരു റാങ്ക് കിട്ടി.
ഉറപ്പായിട്ടും. അപ്പോൾ അരുണ പറയുന്നത് ഇത്രയേ ഉള്ളൂ. MASTER KEY ACADEMY എന്ന് പറയുന്ന ഒരു അധ്യാപക കൂട്ടായ്മയാണ്. അപ്പം ഇനി വരുന്ന എക്സാമിന് നിങ്ങൾ ഉറപ്പായിട്ട് MASTER KEY ACADEMY വിശ്വസിക്കുക. അപ്പം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു 100% ഗ്യാരണ്ടിയോട് തന്നെ നിങ്ങളെ ഫുൾ പോർഷൻസ് പഠിപ്പിച്ച് തീർത്ത്, അപ്പം വരുന്ന ഏതൊക്കെ എക്സാം ഉണ്ടോ അതിലൊക്കെ നിങ്ങളെ ഉന്നത വിജയം നേടാൻ വേണ്ടി MASTER KEY ACADEMY നിങ്ങളുടെ കൂടെ ഉണ്ട്. നമുക്ക് കരുനാഗപ്പള്ളി, ചാരുമൂട്, പത്തനംതിട്ട എന്നീ സ്ഥലങ്ങളിലാണ് നമുക്ക് ഓഫ്ലൈൻ ബാച്ചുകളുള്ളത്. അതേപോലെ നമുക്ക് LP UP പരീക്ഷയ്ക്ക് വേണ്ടി, LD പരീക്ഷയ്ക്ക് വേണ്ടി, ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി നമുക്ക് ഓൺലൈനും ഓഫ്ലൈൻ ബാച്ചുകളും നമുക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അഡ്മിഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ MASTER KEY ACADEMY യിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.